ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് വെറും ഒൻപത് ലക്ഷം രൂപയ്ക്ക് ഒരു അടിപൊളി ഒരു വീടും സ്ഥലമാണ് കാണാൻ പോകുന്നത്. അതും റോഡ് സൈഡ് തന്നെയുള്ള ഈ പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അതിന് മുന്നേ തന്നെ പറയുന്നത്, നമ്മുടെ യൂട്യൂബ് ചാനലാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുകയും കൂടെ ചെയ്യുക. ഇൻസ്റ്റയിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാ സൗകര്യങ്ങളുള്ള ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ പുതുക്കാട് പള്ളം എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. രണ്ട് ബെഡ്റൂമാണ് ഈ പ്രോപ്പർട്ടിക്ക് ഉള്ളത്. ഒരു കിലോമീറ്ററിനുള്ളിൽ സ്കൂള്, അതേപോലെ തന്നെ സൂപ്പർ മാർക്കറ്റ്, അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ എന്നീ സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. എല്ലാതരം വാഹനങ്ങളും എത്തും. ഇരുന്നൂറ് മീറ്ററിൻ്റെ ഉള്ളിൽ തന്നെയാണ് ബസ് റൂട്ട് വരുന്നത്. കുറച്ച് ചെറുതൊന്ന് നടക്കാവുന്ന ദൂരമേ ഉള്ളൂ ബസ് റൂട്ടിലേക്ക്. അപ്പോൾ ഈ പ്രോപ്പർട്ടി ഉള്ളതെന്ന് പറഞ്ഞാൽ മൂന്നര സെൻറ്റ് സ്ഥലമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ നിങ്ങൾ വിളിക്കേണ്ടത് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് തൊണ്ണൂറ്റി രണ്ട് നാൽപ്പത്തി രണ്ട് തൊണ്ണൂറ്റി എട്ട്. ഒരിക്കൽ കൂടി പറയാം, nine five three nine nine two four two nine eight എന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ ഡയറക്റ്റ് ഓണറുമായിട്ട് തന്നെ സംസാരിക്കാം. ഞാൻ ഒമ്പത് ലക്ഷം രൂപയെ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആയിരിക്കും. നിങ്ങൾക്ക് ആളുമായിട്ട് സംസാരിച്ച് ഒരു ഫൈനൽ റേറ്റിൽ എത്താവുന്നതാണ്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. റോഡ് സൗകര്യമുണ്ട്. വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ റോഡാണ്. എല്ലാതരം വാഹനങ്ങളും എത്തും. അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ബസ് റൂട്ടിലേക്ക് ഇരുന്നൂറ് മീറ്റർ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ പ്രോപ്പർട്ടി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം നമ്മുടെ യൂട്യൂബ് ചാനലിലോ ഫേസ്ബുക്ക് പേജിലോ ഇൻസ്റ്റയിലോ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത് nine zero three seven four four three three six three എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒരിക്കൽ കൂടെ ഞാൻ പറയാം, തൊണ്ണൂറ് മുപ്പത്തിയേഴ് നാൽപ്പത്തി നാല് മുപ്പത്തി മൂന്ന് അറുപത്തി മൂന്ന് എന്ന നമ്പറിലാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. വെള്ളത്തിനോ അങ്ങനത്തെ യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു പ്രോപ്പർട്ടിയാണ്. സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നടക്കുന്ന ഒരു നല്ലൊരു വീട്, നല്ല സൗകര്യമുള്ള ഒരു വീടാണ്. അപ്പോൾ വീട് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. അതേപോലെ തന്നെ ഇതേപോലെ തന്നെ ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ ഇനിയും നമ്മൾ അപ്ലോഡ് ചെയ്യും. അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാവുകയും ചെയ്യും. കണ്ടല്ലോ, വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു ഏരിയയിലാണ് കേട്ടോ ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് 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 സെൻറ്റ് അറുപത് മൂന്ന് അറുപതാണുള്ളത് മൊത്തം. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. അപ്പം എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി, thank you.